വാഹനലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് തത്സമയം ലഭിക്കാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണിക്കുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഏത് സമയത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതായിരിക്കും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും VEHICLEINFO എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ വിപണിയിലുള്ള, ഇന്ത്യൻ വിൽപ്പനയിലുള്ള ഏറ്റവും ഭാരം കുറഞ്ഞ കാറുകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. ഇപ്പോൾ മാരുതി പുതിയ ടെക്നോളജി കൊണ്ടുവന്നിട്ടുള്ളത് അവരുടെ ഹെർടെക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ടെക്നോളജിയാണ്. ഈ ഒരു ടെക്നോളജിയുടെ ഭാഗമായി കൊണ്ട് തന്നെ അവർ അവരുടെ വാഹനങ്ങളൊക്കെ വെയിറ്റ് കുറച്ച് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് മൈലേജിന്റെ കാര്യത്തിൽ മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. ഏറ്റവും കൂടുതൽ മൈലേജുകൾ ലഭിക്കുന്ന കാറുകളിൽ മുൻപന്തിയിൽ മാരുതിയുടെ വാഹനങ്ങൾ തന്നെയാണ് എന്നതിൽ യാതൊരു സംശയമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ അവർ കൊണ്ട് മൈലേജ് കൂട്ടാൻ വേണ്ടിയിട്ട് അവർ വാഹനങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനവർ പുതിയൊരു ടെക്നോളജിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മാരുതിയുടെ ഭാഗത്ത് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് ഹെർടെക് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ് അവർ ഈ പുതിയ വരുന്ന അവരുടെ വാഹനങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാഹനത്തിന്റെ വെയിറ്റ് കുറക്കുകയും അതുപോലെ തന്നെ മൈലേജ് കൂട്ടുകയുമാണ് അവരുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ കാറുകൾ, ഏറ്റവും വെയിറ്റ് കുറഞ്ഞ 10 കാറുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാർ എന്നുള്ളത് മാരുതിയുടെ സ്വിഫ്റ്റ് ആണ് വരുന്നത്. 855 കിലോ ആണ് ഈ ഒരു വാഹനത്തിന്റെ വെയിറ്റ് വരുന്നത്. ഇന്ത്യയിൽ സ്വിഫ്റ്റിന്റെ ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. 18 വർഷക്കാലത്തോളം ഇന്ത്യയിൽ നല്ല രീതിയിൽ മുൻപന്തി, നല്ല രീതിയിൽ വിറ്റുപോവുകയും നല്ല രീതിയിലുള്ള ജനപ്രിയ വാഹനമായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് സ്വിഫ്റ്റ്. എന്നിരുന്നാലും 2018 പുതിയ സ്വിഫ്റ്റ് ഈ ഒരു ഹെർടെക് സംവിധാനത്തിൽ വന്നിട്ടുള്ളത്. ഡൽഹി ഓട്ടോ എക്സ്പോയിലാണ് ഈ ഒരു വാഹനത്തെ കമ്പനി ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഈ ഒരു വാഹനത്തിന് നല്ല രീതിയിലുള്ള ഒരു വിൽപ്പന ഇന്ത്യൻ വിപണിയിൽ കൈയടക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. മറ്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന രണ്ടാമത്തെയോ മൂന്നാമത്തെയോ കാറ് സ്വിഫ്റ്റ് തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. ഏകദേശം ഈ ഒരു വാഹനത്തിന് 4,99,000 രൂപ മുതലാണ് ഈ ഒരു വാഹനത്തിന്റെ വില ഏറ്റവും ബേസ് മോഡലിന് വരുന്നത്. പിന്നെ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നത് മാരുതിയുടെ മറ്റൊരു വാഹനം തന്നെയാണ്, മാരുതി ഇഗ്നിസ് ആണ്. ഈ ഒരു വാഹനത്തിന്റെ വെയിറ്റ് വരുന്നത് 825 കിലോഗ്രാം ആണ് ഈ ഒരു വാഹനത്തിന് വെയിറ്റ് വരുന്നത്. ഇഗ്നിസിന്റെ കാര്യം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇഗ്നിസ് കമ്പനി ഈ ഒരു വാഹനത്തെ പിൻവലിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ഇപ്പോൾ നിലവിലുള്ള മോഡലുകൾക്ക് വിപണിയിൽ അത്ര തന്നെ ശോഭിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അവർ ഇതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. ഏകദേശം 2019 അല്ലെങ്കിൽ 2020 സമയത്ത് തന്നെ ഈ ഒരു ഫേസ് ലിഫ്റ്റ് ഇന്ത്യൻ വിപണിയിൽ എത്തുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 825 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന് വെയിറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു വാഹനം പിൻവലിക്കാനുള്ള മറ്റ് കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ 2020 ഏപ്രിലോടൊക്കെ തന്നെ നമ്മളുടെ ഇന്ത്യൻ വാഹനങ്ങൾക്ക് ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ട ആവശ്യങ്ങളുണ്ട്. അങ്ങനത്തെ വാഹനങ്ങൾ ഇനി ഇന്ത്യൻ വിപണിയിൽ ഇറക്കാൻ പറ്റൂ എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഒരുപാട് സേഫ്റ്റി കാര്യങ്ങളൊക്കെ കൊണ്ടുവരേണ്ട സാഹചര്യത്തിലാണ് ഈ ഒരു വാഹനം പുതിയ ഒരു മോഡൽ അല്ലെങ്കിൽ പുതിയൊരു ഫേസ് ലിഫ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത്. ഈ ഒരു വാഹനത്തിന് നമുക്ക് ബേസ് മോഡലിന് നമുക്ക് ഏറ്റവും കുറഞ്ഞ വില വരുന്നത് 4,66,000 രൂപ മുതലാണ് ഈ ഒരു വാഹനത്തിന്റെ വില വരുന്നത്. പിന്നെ നമുക്ക് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വാഹനം എന്നുള്ളത് ഡാറ്റ്സൺ ഗോയാണ്. ഈ ഒരു വാഹനത്തിന് 819 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന്റെ വെയിറ്റ്. ഇതങ്ങനെ കൂടുതൽ ഇന്ത്യയിലൊരു പ്രചാരണം നേടിയെന്ന് ചോദിച്ചാൽ കൂടുതൽ അത്ര തന്നെ നേടിയിട്ടില്ല. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന വാഹനങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാൻ പറ്റുന്നത് ഹൂണ്ടായിയുടെയും അതുപോലെ തന്നെ ഹോണ്ട, മാരുതി. എന്നിരുന്നാലും ഈ ഡാറ്റ്സൺ വാഹനങ്ങളും ഇപ്പോൾ ഇന്ത്യയിൽ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും വലിയൊരു മൂവ്മെന്റ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും തീർച്ചയായും ഈ ഡാറ്റ്സൺ ഗോ ഒരുപാട് നമുക്ക് സ്പേസുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ഇന്ത്യൻ വിപണിയിൽ നല്ലൊരു മുന്നേറ്റം കൈവരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ മറ്റ് പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 819 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന് വെയിറ്റ് ഉണ്ടായിരുന്നത്. ഇതിന്റെ മുമ്പുണ്ടായിരുന്ന ഹാച്ച് ബാക്കിനേക്കാളും ഈ ഒരു വാഹനത്തിന് 20 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന് കൂടിയിരിക്കുകയാണുള്ളത്. എന്നിരുന്നാലും ഈ ഒരു വാഹനം 819 കിലോഗ്രാമോളം ഈ ഒരു വാഹനത്തിന് വില വരുന്നുണ്ട്. ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ 104 NM ടോർക്കും അതുപോലെ തന്നെ 1.2 ലിറ്റർ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനുമാണ് ഈ ഒരു വാഹനം സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ 19.83 കിലോമീറ്റർ മൈലേജും ഈ ഒരു വാഹനം നൽകുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന്റെ ബേസ് മോഡലിന് വരുന്ന വില എന്നുള്ളത് 3,29,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വില വരുന്നത്. പിന്നെ മറ്റൊരു വാഹനം എന്നുള്ളത് മാരുതിയുടെ സെലേറയാണ്. നമുക്ക് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വാഹനം എന്നുള്ളത് മാരുതിയുടെ സെലേറയാണ്. ഇത് ഈ ഒരു വാഹനത്തിന് 815 കിലോഗ്രാമാണ് വാഹനത്തിന് വില വരുന്നത്. മാരുതി സെലേറയെ പറ്റി പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം ആദ്യമായിട്ട് AMT model Indian വിപണിയിൽ മാരുതി കൊണ്ടുവന്ന ഒരു വാഹനം മാരുതി സെലേറിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിലുള്ള ഒരു മൂവ്മെന്റ് കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ മാരുതി അവരുടെ മറ്റു മോഡലുകൾക്കൊക്കെ AMT version കൊണ്ടുവരികയും ഇത് കണ്ടുകൊണ്ട് തന്നെ മറ്റുള്ള കമ്പനികളൊക്കെ ഈ AMT മോഡലുമായിട്ട് വരാൻ ഇന്ത്യൻ വിപണിയിൽ വരാൻ അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസ് മോഡലായിട്ടുള്ള ഒരു വാഹനമാണ് സെലേറിയോ. സെലേറിയോ പിന്നെ മാരുതിയുടെ മറ്റൊരു വാഹനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് മോഡലുകളൊക്കെ പോലെ തന്നെ സെലേറിയോ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് കൈവരിച്ചു കൊണ്ടിരിക്കുന്നതും. ഈ ഒരു വാഹനത്തിന് നമുക്ക് വരുന്നത് 815 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഇതിന്റെ CC engine, ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിൻ CC വരുന്നത് 999 CC 3 cylinder K10 എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. 68 BHP കരുത്തും 90 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ ഒരു വാഹനത്തിന് അവകാശപ്പെടുന്നത്. 0-ൽ നിന്നും 100 കിലോമീറ്റർ വേഗം തൊടാൻ ഈ ഒരു വാഹനത്തിന് 14.24 സെക്കൻഡാണ് ഈ ഒരു വാഹനത്തിന് വേണ്ടി വരുന്നത്. ഈ ഒരു വാഹനം നൽകുന്ന മൈലേജ് എന്നുള്ളത് 23.1 കിലോമീറ്റർ പെർ ഹവർ നമുക്ക് ഈ ഒരു വാഹനം മൈലേജ് ലഭിക്കുന്നുണ്ട് ഈ ഒരു വാഹനത്തിന്. പിന്നെ ഇതിന്റെ മറ്റൊരു ഇത് എന്നുള്ളത് 4,21,000 രൂപ മുതലാണ് ഈ ഒരു വാഹനത്തിന് വില വരുന്നത്. പിന്നെ നമുക്ക് ആറാം സ്ഥാനത്തുള്ള മറ്റൊരു വാഹനമാണ് മാരുതിയുടെ വാഗണർ. 805 കിലോഗ്രാമാണ് ഈ ഒരു വാഗണറിന്റെ വെയിറ്റ് എന്നുള്ളത്. ഈ വാഗണർ പുതിയതായിട്ട് ഇപ്പോൾ വന്നത് ഏകദേശം ഒരു മാസത്തോളമായിട്ടുള്ള ഇന്ത്യൻ വിപണിയിൽ ഇതിന്റെ പുതിയ ഫേസ് ലിഫ്റ്റ് മോഡൽ വന്നിട്ടുള്ളത്. ഇതും ഹെയർടെക് സംവിധാനത്തിൽ വന്നിട്ടുള്ള ഒരു ഏറ്റവും വലിയ മാറ്റത്തോടു കൂടിയിട്ടാണ് മാരുതി ഈ ഒരു വാഗണർ ആറിനെ ഇന്ത്യൻ വിപണിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന് 805 കിലോഗ്രാം മാത്രമാണ് വെയിറ്റ് വരുന്നത്. ഈ ഒരു വാഹനത്തിന് നിലവിൽ 4.19 ലക്ഷം രൂപ മുതലാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് അല്ല ഷോറൂം പ്രൈസുകൾ നമുക്ക് വരുന്നത്. പിന്നെ ഇതിന് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളുടെ മറ്റു വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഗണർ ആറിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ മറ്റു വീഡിയോകൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. പിന്നെ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് വരുന്നത് മാരുതിയുടെ ഒമ്നിയാണ്. 885 കിലോഗ്രാമാണ് ഈ ഒരു വാഹനം വില വരുന്ന വെയിറ്റ് വരുന്നത്. ഈ ഒരു വാഹനത്തെ കമ്പനി പിൻവലിച്ചിട്ടുണ്ട്. എന്നാലും ഈ ഒരു മെയ് ജൂണിലായിരിക്കും ഈ കമ്പനി ഈ ഒരു വാഹനം പൂർണ്ണമായിട്ടും നിർത്തുക എന്നാണ് നമുക്ക് മനസ്സിലായത്. കാരണം ഇവർ പ്രൊഡ്യൂസ് ചെയ്ത വാഹനങ്ങളെ പൂർണ്ണമായിട്ടും വിൽക്കാൻ അവർ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു വാഹനം വിൽക്കുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന് 885 കിലോ വെയിറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ 785 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന് വെയിറ്റ് വരുന്നത്. ഇതിന് മറ്റുള്ള ഈ ഒരു വാഹനം പിൻവലിക്കാനുള്ള ഒരു കാരണം എന്നുള്ളത് ക്രാഷ് ടെസ്റ്റിൽ നിബന്ധനകൾ പാലിക്കേണ്ട. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ABS, EBD സുരക്ഷാ സംവിധാനങ്ങൾ 2020 ആകുമ്പോഴേക്ക് കൊണ്ടുവരേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ഇന്ത്യൻ വിപണിയിൽ നിന്ന് അസ്തമിക്കാൻ പോകുന്ന ഒരു കാരണം. ഈ ഒരു വാഹനത്തിന് 35 BHP കരുത്തും 59 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ ഒരു വാഹനം പരമാവധി സൃഷ്ടിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് മാരുതിയുടെ ഓൾട്ടോ ആണ്. K10 740 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന്റെ വെയിറ്റ് വരുന്നത്. 2020 ഒക്ടോബർ മുതലാണ് കർശനമാവുന്ന സുരക്ഷാ ചട്ടങ്ങൾ, ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞ സുരക്ഷാ ചട്ടങ്ങൾ വരുന്നത് കൊണ്ട് മാനിച്ച് അൾട്ടോ K10 പകരക്കാരന് പുതിയൊരു ഫേസ് ലിഫ്റ്റുമായിട്ട് വരാൻ പോകുന്നു എന്നൊക്കെ നമ്മൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 750 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന്റെ നിലവിൽ അവകാശപ്പെടാൻ പോകുന്ന വെയിറ്റ് എന്നുള്ളത്. K10 series എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ 68 BHP കരുത്തും അതുപോലെ തന്നെ 1 ലിറ്റർ എഞ്ചിനുമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. K10 എഞ്ചിനാണ് വരുന്നത്. 15.87 സെക്കൻഡ് കൊണ്ട് ഈ ഒരു വാഹനം 100 കിലോമീറ്റർ കൈവരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ 24.7 കിലോമീറ്റർ പെർ ലിറ്ററാണ് മൈലേജ് ലഭിക്കുന്നത്. ഈ ഒരു വാഹനത്തിന്റെ ബേസ് മോഡലിന് K10-ന് വരുന്നത് 3,42,000 രൂപയാണ് ഈ ഒരു കാറിന് വില ആരംഭിക്കുന്നത്. പിന്നെ മൂന്നാം സ്ഥാനത്തുള്ളത് റെനോ ക്വിഡാണ്. 699 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന്റെ വെയിറ്റ് എന്നുള്ളത്. റെനോ ക്വിഡിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ മാരുതിയുടെ ഓൾട്ടോക്ക് അതുപോലെ തന്നെ ഇയോണിനൊക്കെ പകരക്കാരനായിക്കൊണ്ട് റെനോൾട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു വാഹനം തന്നെയാണ് ക്വിഡ്. 699 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന്റെ ഭാരം വരുന്നത്. ഈ ഒരു വാഹനം RI ടെസ്റ്റിൽ 25.17 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് ഈ ഒരു വാഹനം നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മൈലേജ് വാഹനങ്ങളിൽ ഒന്നാണ് ഈ ഒരു വാഹനം. 28.4 കിലോമീറ്റർ മൈലേജ് ഡാറ്റ്സൺ റെഡിഗോ എന്നിവയുടെ റെഡിഗോ വന്നതോട് തന്നെ ഈ ക്വിഡിന്റെ മൈലേജിന്റെ സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. ഏകദേശം ഭാരം കുറഞ്ഞ പട്ടികയിൽ ഈ ഒരു വാഹനം മൂന്നാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിൻ CC എന്ന് പറയുന്നത് 800 cc എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. 1 ലിറ്റർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 13.85 സെക്കൻഡിൽ ഈ ഒരു വാഹനം 100 കിലോമീറ്റർ കൈവരിക്കുമെന്നാണ്, 100 സ്പീഡ് കൈവരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ ബേസ് പ്രൈസ് വരുന്നത് 2,65,000 രൂപ മുതലാണ് ഈ ഒരു വാഹനത്തിന് വിപണിയിൽ വില വരുന്നത്. പിന്നെ മാരുതി അൾട്ടോ ആണ്, നോർമൽ അൾട്ടോ 800 ആണ് ഈ വരുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് വെയിറ്റിന്റെ കാര്യത്തിൽ 695 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന്റെ വെയിറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിന് നമ്മൾ കൂടുതൽ അൾട്ടോയെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് നമുക്ക് 695 കിലോഗ്രാമാണ് ഭാരം വരുന്നത്. അൾട്ടോ 800 എന്ന് പറയുന്ന വാഹനത്തിന് 2,66,000 രൂപ മുതലാണ് ഈ ഒരു വാഹനത്തിന് വില ആരംഭിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ വാഹനങ്ങളിലൊന്നാണ് റെഡിഗോ. അത് 670 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന്റെ വില വരുന്നത്. ഈ ഒരു വാഹനം 1 ലിറ്റർ എഞ്ചിനിലാണ് ഈ ഒരു വാഹനം വരുന്നത്. 670 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിന്റെ വെയിറ്റ് വരുന്നത്.
56,000 രൂപ മുതലാണ് ഈ ഡാറ്റ്സൺ റെഡിഗോക്ക് വില വരുന്നത്. അപ്പോൾ കൂടുതലായിട്ടും ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് മനസ്സിലായത്. ഇത് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ വാഹനം റെഡിഗോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എത്തിക്കുക. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.